ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് കൂണ് കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞങ്ങ എൻ്റെ അമ്മായിയൊക്കെ ഉണ്ടാക്കി തന്ന ഒരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്കത് എങ്ങനെയാണെന്ന് കാണാം. ഈ ഒരു പാക്കറ്റ് കൂണിന് അറുപത്തഞ്ച് രൂപയാണ് വില. ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണിത്. ഇതൊക്കെ ഒന്ന് നുറുക്കി മഞ്ഞൾ വെള്ളത്തിലിടണം. പണ്ട് നമ്മുടെ പറമ്പിൽ നിന്നൊക്കെ കിട്ടുന്ന കൂണാണെങ്കിൽ ഇതിൻ്റെ ഈ തൊലിയൊക്കെ കളയും. ഇതിപ്പോൾ അവർ വൃത്തിയാക്കിയിട്ടാണ് തന്നിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് വൃത്തിയാക്കാനൊന്നുമില്ല. അപ്പോൾ ഇത് കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് മഞ്ഞൾ വെള്ളത്തിലിടാം. പറമ്പിലെ കൂണൊക്കെയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതിതുപോലെ ചുമ്മാ കട്ട് ചെയ്തിട്ടാൽ മതി. ഞങ്ങളെ ചെറുപ്പകാലത്തൊക്കെ ഇതുപോലെ പറമ്പിൽ നിന്ന് കൂണ് കിട്ടുമ്പോൾ അമ്മായി ഇതുപോലെയൊക്കെ ഉണ്ടാക്കി തരാറ്. ഈ റെസിപ്പിയാണ് ഉണ്ടാക്കി തരിക. അപ്പോൾ നമ്മൾ എല്ലാം അരിഞ്ഞ് മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നല്ലോണം വെള്ളം വലിച്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ പിഴിഞ്ഞ് എടുത്ത് വെക്കണം. നന്നായി പിഴിഞ്ഞ് വെക്കാം. കണ്ടോ, നല്ലോണം വെള്ളമുണ്ട് ഇതിൽ. ഇനി നമുക്ക് ഈ റെസിപ്പിയിലേക്ക് വേണ്ടത് ചുവന്നുള്ളിയാണ്. പിന്നെ കാന്താരി മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, വെള്ളമുളക് ഉണ്ട്, ഇങ്ങനത്തെ പച്ച ബുള്ളറ്റ് മുളക് എന്ന് പറഞ്ഞാൽ അതും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ്. ഇതൊക്കെ ചേർത്തിട്ടാണ് നമ്മളത് ഉണ്ടാക്കുക. പക്ഷേ അമ്മായി എനിക്ക് പച്ചമുളക് ഉപ്പ് മാത്രമേ ഇടാറുള്ളൂ എന്ന് എനിക്ക് തോന്നണത്. പക്ഷേ ഞാനായിട്ടാണ് അതിപ്പോൾ ഉള്ളിലേക്ക് ഇടുന്നത്. അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇനി ഇതൊന്ന് ചതച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ഉള്ളിയും പച്ചമുളകൊക്കെ ഞാൻ ചതച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം കേട്ടോ അതിലേക്ക്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത്, ഞാനിവിടെ ഒരു മത്തയുടെ ഇലയും ഒരു കുമ്പളത്തിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വാഴയുടെ ഇല എടുത്തിട്ടുണ്ട്. വാഴയുടെ ഇല ഒന്ന് വാട്ടിയെടുക്കണം. ഇതിൽ വെച്ചിട്ട് നമ്മൾ കനലിൽ ചുട്ടെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഇവിടെ കനലില്ലാത്ത കാരണം ഞാൻ ഇതിപ്പോൾ വൈകിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അടുപ്പിൽ തീയൊന്നുമില്ല. അപ്പോൾ ഞാൻ വേറെ തരത്തിലാണ് പാനിൽ വെച്ചിട്ടാണ് ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇലയൊക്കെ വാട്ടിയിട്ടുണ്ട്. പിന്നെ കുമ്പളത്തിൻ്റെ ഇല മത്തയുടെ ഇലയൊന്നും വാട്ടേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചത് ഇതിലേക്കിടാം. ഇതൊന്ന് പൊതിഞ്ഞെടുക്കണം. ഒന്നും കൂടി വെച്ച് കെട്ടാം.
കെട്ടിയിട്ടുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതുപോലെ ഒരു പാനാണ് എടുത്തേക്കുന്നത്. ഇത് മറ്റേ കോട്ടിങ്ങുള്ള പാനായിരുന്നു. ഞാനത് കോട്ടിങ്ങൊക്കെ കുറച്ച് പോയപ്പോൾ നന്നായി കഴുകിയൊക്കെ വൃത്തിയാക്കി എടുത്തതാണ്. അപ്പോൾ ഇതിലാണ് ഞാൻ ചുടാൻ പോകുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടതിൻ്റെ അടിയിൽ. ചെറിയ തീയിൽ ചുട്ടെടുക്കാം. സിമ്മിലാണ് വെച്ചിരിക്കുന്നത്, വളരെ ലോല്. അപ്പോൾ നമ്മുടെ ഇത് ആയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ പാത്രത്തിൻ്റെ അവസ്ഥ കണ്ടില്ലേ? ഞാനിപ്പോൾ അടുപ്പ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ കരിഞ്ഞിട്ടുണ്ട്. ഇത് അടുപ്പിലാണെങ്കിൽ കുഴപ്പമില്ല, പാത്രമൊന്നും കേടുവരില്ല. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഒന്ന് ചൂടാറിയിട്ട് തുറക്കാം. നമുക്ക് നോക്കാം എന്തായെന്ന്. കുറച്ചെടുത്ത് നോക്കി നോക്കട്ടെ. നന്നായി വെന്തുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയുണ്ട്. അമ്മായി ഇതിൽ ഉള്ളിയൊന്നും ഇടാറില്ല തോന്നുന്നുണ്ട് കേട്ടോ. പച്ചമുളക് ഉപ്പ് മാത്രമേ ഇടാറുള്ളൂ. എന്നിട്ട് വരാൻ ഭയങ്കര ടേസ്റ്റാണ്. സൂപ്പർ. ഈ കുമ്പളത്തിൻ്റെ അല്ലി നമുക്ക് തിന്നാൻ പറ്റും.
അപ്പോൾ കൂൺ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.